മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരനായ ഒരു താരം തന്നെയാണ് നടൻ കാളിദാസൻ. താരപുത്രനായി ജനിച്ച് ബാലതാരമായി മലയാള സിനിമയിൽ അരങ്ങേറിയ ഒരു താരം എന്ന് തന്നെ അദ്ദേഹത്തിനെ വിശേഷിപ്പിക്കാം. സോഷ്യൽ മീഡിയയിൽ തരംഗമായി നിൽക്കുന്ന കാളിദാസന്റെ വിവാഹത്തിന് ശേഷമുള്ള വാർത്തകൾക്കിടയിൽ ഇപ്പോൾ അദ്ദേഹത്തിന് പിറന്നാൾ ആശംസിക്കാൻ ആരും മറന്നിട്ടില്ല. ഹണിമൂണിനിടയിൽ പിറന്നാൾ ആശംസിച്ചും നിരവധി പേർ എത്തുന്നുണ്ട്. എന്നാൽ താരിണിയുടെ വക ആദ്യ പിറന്നാൾ വിവാഹത്തിന് ശേഷമുള്ള സമ്മാനം എത്തിയിരിക്കുകയാണ്. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു പ്രധാന വാർത്ത തന്നെയാണിത്. ഇപ്പോൾ കൊടും തണുപ്പിൽ കേക്ക് മുറിച്ച് പിറന്നാൾ ആഘോഷിച്ച് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ് കാളിദാസിന്റെ പിറന്നാൾ ആഘോഷം. ശരിക്കും പറഞ്ഞാൽ എല്ലാവരും കൂടി ഇപ്പോൾ കാളിദാസിന് ആശംസകൾ അറിയിച്ച് നിറയ്ക്കുകയാണ്. കാളിദാസിനോടുള്ള സ്നേഹം എല്ലാവരും അറിയിക്കുന്നു. വിവാഹം കഴിഞ്ഞിട്ടും കാളിദാസിന്റെ പിറന്നാൾ വാർത്തകൾ ആരും മറന്നില്ല. എല്ലാവർക്കും അത് ഓർമ്മയുണ്ടായിരുന്നു. അതായിരുന്നു ശരിക്കും പറഞ്ഞാൽ എല്ലാവരെയും ആശ്ചര്യപ്പെടുത്തിയത്. പ്രേക്ഷകരെല്ലാവരും തന്നെ ഏറ്റെടുക്കുന്ന ഒരു വലിയ വാർത്തയായി മാറുകയാണിപ്പോൾ ഇത്. കുടുംബസമേതം ഇപ്പോൾ ഇതൊരു honey moon യാത്രയ്ക്ക് മാറിയിരിക്കുകയാണോ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുക്കുന്ന വാർത്തയായി മാറുകയാണിത്. കാളിദാസും താരിണിയും മാളവികയും നവനീതും ജയറാമും Parvathy യും ഒരുമിച്ച് നിൽക്കുന്ന ചിത്രമാണ് പങ്കുവച്ചിരിക്കുന്നത്. യാത്രകൾ, പ്രത്യേകിച്ച് അല്പം സാഹസികത കലർന്ന യാത്രകൾ വളരെയധികം ഇഷ്ടപ്പെടുന്ന കുടുംബത്തിലേക്ക് ഒരാൾ കൂടി എത്തിയതിൻ്റെ സന്തോഷമാണ് ഇപ്പോൾ പ്രിയപ്പെട്ടവരെ എല്ലാവരും അറിയിക്കുന്നത്. ഏത് യാത്രകളിലും കുടുംബത്തെ മുഴുവൻ കൂടെ കൂട്ടാനും അദ്ദേഹം മറക്കാറില്ല. മകൻ്റെ വിവാഹശേഷമുള്ള ഈ യാത്രയും അതുപോലെ വ്യത്യസ്തമാവുകയാണ്. ജയറാമിൻ്റെ 60 വയസ്സ് കഴിഞ്ഞതും ഇതാ കാളിദാസൻ 31 വയസ്സിലേക്ക് പ്രവേശിക്കുന്നതും താരിണിയുടെയും കാളിദാസൻ്റെയും വിവാഹം കഴിഞ്ഞിട്ടുള്ള യാത്ര എന്നതിന് ഒരുപാട് പ്രത്യേകതകൾ നിറഞ്ഞ യാത്രയാണ് ഇതെന്ന് പറയാം. ഫിൻലൻഡിൽ നിന്നുള്ള വീഡിയോയും ചിത്രങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരിക്കുകയാണ് താരകുടുംബം. കാളിദാസനും താരിണിക്കുമൊപ്പം jayaram, Parvathy, മാളവിക, നവനീത് എത്തിയപ്പോൾ ഇത് മിഥുനത്തിലെ ഹണിമൂണാണല്ലോ എന്നാണ് എല്ലാവരും കളിയാക്കിക്കൊണ്ട് എത്തിയത്. ഫിൻലൻഡിലെ ലാപ്ലാൻഡിൽ നിന്നുള്ള വീഡിയോ ആണ് ഇപ്പോൾ Kalidas പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. -24 ഡിഗ്രി സെൽഷ്യസ് ആണ് ഇവിടുത്തെ താപനില. ലാപ്ലാൻഡിലെ പ്രശസ്തമായ ലെവിയിൽ സ്കീ റിസോർട്ടിൽ നിന്നുള്ള ബാൽക്കണി കാഴ്ച തരണിയും ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായി പങ്കുവച്ചിട്ടുണ്ട്. കുടുംബത്തോടൊപ്പമുള്ള യാത്രയ്ക്കുള്ള തയ്യാറെടുപ്പിലാണ് താനെന്ന് ഗുരുവായൂരിലെ വിവാഹത്തിന് ശേഷം കാളിദാസിൻ്റെ സഹോദരി മാളവിക പറഞ്ഞിട്ടുണ്ടായിരുന്നു. ക്രിസ്മസ് പുതുവത്സര ആഘോഷത്തിൻ്റെ ഭാഗമായിട്ടാണ് യാത്രയെന്നും ഹണിമൂണായിട്ട് ഞങ്ങൾ സൂചിപ്പിക്കുന്നില്ല എന്നുമാണ് ഇവർ തന്നെ പറയുന്നത്. ഫിൻലാൻഡ് സന്തോഷത്തിൻ്റെ നാട്. വർഷത്തിൻ്റെ പകുതിയിലധികം അതിശൈത്യത്തിലാണ് കിടക്കുന്ന രാജ്യമാണ് ഫിൻലൻഡ്. സാങ്കേതിക വിദ്യയിലെ മികവിനൊപ്പം ചരിത്രവും പ്രകൃതിയുമൊക്കെ സംരക്ഷിക്കുന്നതിലും ഏറെ മുമ്പിലാണ് ഈ ജനത. ലോകത്തിലെ ഏറ്റവും സന്തോഷമുള്ള ജനത ഫിൻലൻഡിലാണെന്ന് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാക്കാമല്ലോ. പരിമിതികളെപ്പോലും നേട്ടങ്ങളായി മാറ്റിയെടുത്തൊരു വിഭാഗം മനുഷ്യരാണ് ഇവിടെ അധിവസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഫിൻലൻഡ് ഒരു നല്ല ഡെസ്റ്റിനേഷൻ തന്നെയാണെന്ന് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.